എടത്തനാട്ടുകര കരുവാരകുണ്ട് ഉപ്പുകുളം ഓലപ്പാറയിൽ റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളി. വാർഡ് മെമ്പറുടെയും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെയും നേതൃത്വത്തിൽ കുഴികുത്തി സംസ്കരിച്ചു. നാട്ടുകാരുടെ പരാതിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം നൈസി ബെന്നിയുടെയും അലനല്ലൂർ CHCയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ KP ജലീലിന്റെയും നേതൃത്വത്തിൽ മാലിന്യത്തിനരികിൽ കുഴികുത്തി കക്കൂസ് മാലിന്യം മണ്ണിട്ട് മൂടി സംസ്കരിച്ചു. കഴിഞ്ഞ ദിവസമാണ് സ്വകാര്യ വ്യക്തി കോട്ടപ്പള്ളയിൽ നിന്നും കക്കൂസ് മാലിന്യം ഓലപ്പാറയിലെത്തിച്ച് തള്ളിയത്. അടുത്ത താമസക്കാർക്ക് അസഹ്യമായ ദുർഗന്ധം അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് കക്കൂസ് മാലിന്യമാണ് എന്നറിയുന്നത്. മാലിന്യം തള്ളിയവരെ കൊണ്ട് തന്നെ JCB ഉപയോഗിച്ച് സംസ്കരിപ്പിച്ചു. മാലിന്യം കുത്തനെയുള്ള മലയോര പ്രദേശത്താണ് തള്ളിയിട്ടുള്ളത്. ഇതിന്റെ താഴ്ഭാഗത്തെ അരുവികളിൽ നിന്ന് നിരവധി കുടുംബങ്ങളാണ് കുടിവെള്ളമെടുക്കുന്നത്. മഴ പെയ്താൽ മാലിന്യം മുഴുവൻ കുടിവെള്ളമെടുക്കുന്ന അരുവികളിലേക്ക് എത്തിച്ചേരുമെന്നതിനാൽ ഉടനടി പരിഹാരം ആവശ്യമായതുകൊണ്ടാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുത്തത്. കഴിഞ്ഞ വർഷവും പ്രദേശത്ത് സമാനമായ രീതിയിൽ കക്കൂസ് മാലിന്യം തള്ളിയിരുന്നു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.